UAE Malayali നഴ്സുമാരുടെ കൂട്ടായ്മയായ എമിറേറ്റ്സ് മലയാളി നഴ്സസ് ഫാമിലി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ദുബായ് അൽനഹദ അൽബുസ്താൻ സെന്ററിൽ വെച്ച് നടന്ന ഇഫ്താർ മീറ്റിൽ കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ സിയാദ് കെ ജമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Sharjah Indian association president Shri Nisar Thalarkara, യാപ്ലിക്കൽ services CEO Salam Pappinisseri, SKMC Abu Dhabi senior specialist doctor Danish Saleem, Hit FM 96.7 RJ Arfaz, Ayurdhara MD doctor Kaveri, equity plus managing director Jubi Kuruvila എന്നിവർ അതിഥികളായിരുന്നു. 300-ഓളം നഴ്സുമാർ പങ്കെടുത്ത ഇഫ്താർ വിരുന്നിൽ EMNF secretary Subin, മറ്റു കോർ അംഗങ്ങളായ അനീഷ്, അനൂപ്, അജിത്, സന്ദീപ്, പ്രകാശിനി, പ്രൈസി, നിഷ എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി ശ്രീമതി ശോഭന ജോർജ് കൃതജ്ഞത പ്രസംഗം നടത്തി.